കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
wadakkanchery നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠിക്കുന്നതിനായി ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏഴ് ജില്ലകളിൽ നിന്നും വിവിധ ഉദ്യോഗസ്ഥർ, ശുചിത്വ മിഷൻ എക്സ്പെർട്ടുകൾ എന്നിവർ wadakkanchery നഗരസഭ ഖരമാലിന്യ പ്ലാന്റ് സന്ദർശിച്ചു.
മുപ്പത്തി അഞ്ചോളം പേർ സംഘത്തിലുണ്ടായിരുന്നു. ഖരമാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സിദ്ദിഖുൽ അക്ബർ, സുജിത് എന്നിവർ വിവരിച്ചു. തുടർന്ന് എം സി എഫിലെത്തി അവിടുത്തെ പ്രവർത്തനങ്ങൾ ഹരിതകർമ്മ സേനാംഗം സുജാത വിവരിച്ചു. wadakkanchery നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും സംവിധാനങ്ങളും ഏറ്റവും മാതൃകാപരവും ആധുനികവുമാണെന്ന് ശുചിത്വ മിഷൻ സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ രഞ്ജിത്ത് എബ്രഹാം തോമസ് അഭിപ്രായപ്പെട്ടു.
വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു പ്ലാന്റായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം ആ, ഇത് ഏഹ്, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇപ്പം കേരളത്തിലെ സംബന്ധിച്ച് എല്ലാ എല്ലാ നാടിനെ സംബന്ധിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ പല പല ഓപ്ഷനുകളാണ് ഓരോ ഓരോ മുനിസിപ്പാലിറ്റിയും തദ്ദേശ സ്ഥാപനങ്ങളും സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇവരിവിടെ സ്വീകരിച്ചിരിക്കുന്നത് ഡീവാട്ടേഡ് എന്ന് പറഞ്ഞ കമ്പോസ്റ്റിംഗ് സിസ്റ്റത്തെ കമ്പോസ്റ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഇത് ഏഹ്, എന്താണ്, ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ കഴിയും. ഒരു ചെറിയ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ടണ്ണിൻ്റെ ഒരു പ്ലാന്റിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. എല്ലാവരും ആ, എന്താണ്, ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് പ- ആ, എല്ലാവർക്കും പറയാനുള്ളത്. അപ്പം ആ, മറ്റ് മുനിസിപ്പാലിറ്റികൾക്ക് മാതൃകയാക്കാവുന്നതും വന്ന് കാണേണ്ടതുമായിട്ടൊരു പ്ലാന്റാണ്. കാരണം ആ, ചില മുനിസിപ്പാലിറ്റികൾക്ക് ഒരുപക്ഷെ ആവശ്യമായ സ്ഥ- സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളിടത്ത് തീർച്ചയായിട്ടും ഇതുപോലൊരു പ്ലാന്റ്, വലിയ സ്ഥല സൗകര്യം വേണമെന്നല്ല, എങ്കിലും ഒരു മിനിമം സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നന്നായി പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ആ, കുറേയധികം ആളുകൾക്ക് തൊഴിൽ ലഭിക്കും ഇതിൻ്റെ ഈ- ഈ ഒരു പ്രവർത്തനം മൂലം. ഇവർ യൂസർ ഫീയിൽ നിന്നാണ് ഇതിൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. പിന്നെ കൂടാതെ ഇതിൻ്റെ ആ, എന്നാ, ആ, വളം വിൽപ്പനയിലൂടെയും വരുമാനം ലഭിക്കുന്നു മുനിസിപ്പാലിറ്റിക്ക്. അപ്പം വരുമാനം കണ്ടെത്താൻ വേസ്റ്റ് റിസോഴ്സാന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ പ്ലാന്റിൽ വന്ന് സന്ദർശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും.
V C V news, Kumbalangad.